ഒരു superstar സിനിമ ഇറങ്ങുമ്പോൾ ഒരു ഇൻഡസ്ട്രിയുടെ തന്നെ മുഴുവൻ ഡൈനാമിക്സ് ആണ് മാറി മറിയുന്നത്. ആദ്യ ദിവസത്തെ തിരക്കും ആഘോഷവും മുതൽ കളക്ഷൻ റെക്കോർഡുകളിലേക്കും ഹിറ്റ് ചാർട്ടുകളിലേക്കും ആ സിനിമകൾ ഇടം പിടിക്കുമ്പോൾ ആ നടൻ്റെ താരമൂല്യത്തിനൊപ്പം അതാത് ഇൻഡസ്ട്രിക്ക് കൂടിയാണ് വളർച്ച ഉണ്ടാകുന്നത്. തമിഴ്, തെലുങ്ക് പോലെ താരങ്ങളെ ദൈവങ്ങളായി കാണുന്ന ഇൻഡസ്ട്രിയിൽ സൂപ്പർ താര സിനിമകൾക്ക് വലിയ ആഘോഷത്തോടെയാണ് വരവേൽക്കപ്പെടുന്നത്. എന്നാൽ 2024 തമിഴ് തെലുങ്ക് സൂപ്പർ താരങ്ങൾക്ക് അത്ര നല്ല വർഷമല്ല. വലിയ പ്രതീക്ഷയിലെത്തിയ സിനിമകളൊക്കെയും പ്രേക്ഷക പ്രശംസ നേടാനാകാതെ ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യ ദിന ആഘോഷങ്ങൾക്കപ്പുറം ഈ സൂപ്പർ താര സിനിമകൾക്കൊന്നും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാനായില്ല. മഹേഷ് ബാബുവിനെ നായകനാക്കി ത്രിവിക്രം സംവിധാനം ചെയ്ത guntur kaaramമാണ് ഈ ലിസ്റ്റിലെ ആദ്യ സിനിമ. അതാടു, കലേജ എന്നീ സിനിമകൾക്ക് ശേഷം ത്രിവിക്രം mahesh babu കോംബോ വീണ്ടും ഒന്നിച്ച ചിത്രത്തിന് എന്നാൽ ആദ്യ ദിന ഹൈപ്പിനപ്പുറം കാര്യമായൊന്നും ചെയ്യാനായില്ല. മോശം തിരക്കഥയുടെയും സംവിധാനത്തിന്റെയും പേരിൽ ചിത്രം ക്രൂശിക്കപ്പെട്ടപ്പോൾ ബോക്സ് ഓഫീസിലും അത് പ്രതിഫലിച്ചു. 200 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ ചിത്രത്തിന് നേടാനായത് വെറും 172 കോടിയായിരുന്നു. ആദ്യ ദിനം നേടിയ 94 കോടിക്കപ്പുറം സിനിമയ്ക്ക് കാര്യമായൊന്നും പിന്നീട് ചെയ്യാനായില്ല. ഒപ്പമിറങ്ങിയ ഹനുമാൻ എന്ന ചിത്രം മികച്ച പ്രതികരണം നേടിയതും ഗുണ്ടൂർക്കാരത്തിന് വിനയായി. കൊരട്ടല ശിവയുടെ സംവിധാനത്തിലൊരുങ്ങിയ devara കളക്ഷനിൽ റെക്കോർഡിട്ട് ജൂനിയർ NTRന്റെ ഉയർന്ന കളക്ഷൻ ചിത്രമായെങ്കിലും മോശം പ്രതികരണം സിനിമയെ പിന്നോട്ടടിച്ചു. ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും അപ്പുറം സിനിമയ്ക്ക് കാര്യമായ നേട്ടം പുറത്ത് ഉണ്ടാക്കാനായില്ല. RRR എന്ന വമ്പൻ സിനിമയ്ക്ക് ശേഷം എത്തിയ സിനിമയായിരുന്നിട്ടും കൂടി ദേവരയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ ആകാംക്ഷ ഉണ്ടാക്കാനായില്ല. 500 കോടിക്ക് മുകളിൽ നേടിയെങ്കിലും OTT റിലീസിന് ശേഷം നിരവധി ട്രോളുകളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. അനിരുദ്ധിന്റെ മ്യൂസിക് ഒഴിച്ചു നിർത്തിയാൽ സിനിമയിൽ യാതൊരു പുതുമയുമില്ലെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണം. തമിഴിൽ സൂപ്പർ സ്റ്റാറിനും ഉലകനായകനും ദളപതിക്കും നടിപ്പിൻ നായകനും വരെ 2024 മോശം വർഷമായി മാറിയിരിക്കുകയാണ്. രണ്ട് സിനിമകളായിരുന്നു രജനീകാന്തിന് ഈ വർഷം ഉണ്ടായിരുന്നത്. മകൾ ഐശ്വര്യ രജനീകാന്ത് ഒരുക്കിയ ലാൽ സലാമും TJ ജ്ഞാനവേലിന്റെ വേട്ടയ്യനും. എക്സ്റ്റൻഡഡ് ക്യാമിയോ വേഷത്തിൽ രജനി എത്തിയ ലാൽ സലാം ആദ്യം മുതൽക്കേ അടിപതറി. ഒരു ഘട്ടത്തിലും സിനിമയ്ക്ക് ഒരു മേൽക്കൈ ലഭിച്ചിരുന്നില്ല. വേട്ടയ്യനാകട്ടെ ആദ്യ ദിന രജനി ആഘോഷങ്ങൾക്കപ്പുറം തണുപ്പൻ പ്രതികരണമായിരുന്നു ലഭിച്ചത്. 77.90 കോടി ആദ്യ ദിന കളക്ഷൻ നേടിയെങ്കിലും ഈ രജനി സിനിമയ്ക്ക് ജയിലറിനെ പോലെ ആരവങ്ങളുണ്ടാക്കാൻ സാധിച്ചില്ല. മോശം തിരക്കഥയും സംവിധാനവും തന്നെയായിരുന്നു ഇവിടെയും വില്ലനായത്. OTT റിലീസിന് ശേഷം വേട്ടയ്യനും ക്രൂര വിമർശനങ്ങൾക്ക് ഇരയായി. 250 കോടി ഫൈനൽ കളക്ഷൻ നേടിയെങ്കിലും 300 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ സിനിമയെ രക്ഷിക്കാൻ അത് മതിയായിരുന്നില്ല. 16 കോടി നേടി കേരളത്തിൽ മാത്രമാണ് സിനിമയ്ക്ക് ആശ്വാസ വിജയം നേടാനായത്. ഒരു വിജയ് സിനിമ ഇറങ്ങുമ്പോൾ ആഘോഷങ്ങൾക്കും അപ്പുറം കളക്ഷൻ റെക്കോർഡുകളുടെ ഒരു നീണ്ട നിരയായിരിക്കും സാധാരണ സംഭവിക്കാറ്. എന്നാൽ ഇത്തവണ ദളപതിക്കും അടിതെറ്റി. വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിലെത്തിയ the ഗോട്ടിന് തമിഴ്നാട്ടിൽ വമ്പൻ സ്വീകാര്യത ലഭിച്ചെങ്കിലും വിജയുടെ പ്രധാന മാർക്കറ്റിലൊന്നായ കേരളത്തിൽ ഒരു ഘട്ടത്തിലും മുന്നേറ്റമുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിച്ചില്ല.
5.80 കോടി നേടി ആദ്യ ദിനം മുന്നേറിയെങ്കിലും സിനിമയ്ക്ക് ലഭിച്ച മോശം പ്രതികരണം കേരളത്തിൽ വിനയായി. കേരളത്തിലെ വിജയുടെ ഏറ്റവും വലിയ പരാജയമായി the got. പ്രതികരണം മോശമായിരുന്നെങ്കിലും തമിഴ്നാട്ടിൽ സിനിമയ്ക്ക് നേട്ടമുണ്ടാക്കാനായി എന്നത് മാത്രമാണ് സിനിമയ്ക്ക് ലഭിച്ച ആശ്വാസം. ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ 126.3 കോടി നേടി റെക്കോർഡിട്ട ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ 480 കോടിയാണ്. അതിലേറെയും ലഭിച്ചത് വിജയ് എന്ന താരത്തിന്റെ താരമൂല്യത്തിൽ ഊന്നിയാണ്. ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമ ഏതെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമാകും പ്രേക്ഷകർക്കെല്ലാവർക്കും ഉണ്ടാവുക. ശങ്കർ സംവിധാനം ചെയ്ത് കമൽഹാസൻ നായകനായ ഇന്ത്യൻ 2. റിലീസിന്റെ ഒരു ഘട്ടത്തിലും ഇന്ത്യന് മുന്നേറാനായില്ല. കമലിന്റെ പ്രകടനവും തിരക്കഥയും സംവിധാനവും മേക്കപ്പുമെല്ലാം ട്രോളുകൾക്കിരയായി. ഇന്ത്യൻ എന്ന എക്കാലത്തെയും മികച്ച സിനിമയെ വികൃതമാക്കിയതിൽ ശങ്കറിന് കേൾക്കേണ്ടി വന്ന പഴി ചെറുതൊന്നുമല്ല. 50 കോടി ആദ്യ ദിനം നേടിയ സിനിമയ്ക്ക് പിന്നീടുള്ള ഓരോ ദിവസവും അഗ്നിപരീക്ഷയായിരുന്നു. 180 കോടി ഫൈനൽ കളക്ഷനിലെത്തിയെങ്കിലും ശങ്കറിനും കമലിനും ഉണ്ടായ ചീത്ത പേര് മാറാൻ അത് മതിയായിരുന്നില്ല. സൂര്യയും ഇപ്പോഴിതാ 2024 കൈവിട്ടിരിക്കുന്നു എന്നാണ് കങ്കുവയുടെ ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗംഭീര പ്രീ റിലീസ് ഹൈപ്പും പ്രമോഷനും എല്ലാം ഉണ്ടായിട്ടും ആദ്യ ദിനം സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്നും നേടാനായത് 11 കോടി മാത്രമാണ്. ഇത് ഗോട്ടിനും വേട്ടയനും ഇന്ത്യൻ 2വിനും താഴെയാണ്. പ്രതികരണങ്ങൾ മോശമായതിനാൽ സിനിമയ്ക്ക് കാര്യമായ നേട്ടങ്ങൾ ഇനി സാധിക്കുമോ എന്ന് വരും ദിവസങ്ങളിലെ കളക്ഷൻ കണ്ടറിയണം. 350 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ സിനിമ വിജയിക്കണമെങ്കിൽ വലിയ മുന്നേറ്റമുണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന സൂര്യയ്ക്ക് ആ കാത്തിരിപ്പ് ഇനിയും തുടരേണ്ടി വരുമോ? ഡിസംബർ 5-ന് പുഷ്പ രണ്ടാം ഭാഗവുമായി Allu arjun എത്തുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. സൂപ്പർ താരങ്ങൾക്കുണ്ടായ അതേ അവസ്ഥ തന്നെ പുഷ്പയ്ക്കുണ്ടാകുമോ? അതോ വർഷാവസാനം ഇറങ്ങി ഈ വർഷത്തെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം Allu arjun സ്വന്തം പേരിലാക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.